മുപ്പത്തയ്യായിരം രൂപയ്ക്ക് വസ്തു ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
മുപ്പത്തയ്യായിരം രൂപയ്ക്ക് പത്തേക്കർ സ്ഥലമാണ്.
പത്തേക്കർ. ഇതാണ് വസ്തു.
പത്തേക്കർ സ്ഥലമാണിത്.
ഏതാണ്? ഇതാണോ?
ഇതാണ് ആ വെട്ടുന്ന
അപ്പോൾ അതാ ഈ കാണുന്ന വസ്തുവാണ്. പത്ത് ഏക്കറാണ്. മുപ്പത്തി അയ്യായിരം രൂപയാണ് സെന്റിന് ചോദിക്കുന്നത്. വളരെ വില കുറച്ച് തന്നെ എന്ന് പറയാം. ആ നല്ല മനോഹരമായിട്ടുള്ള ലൊക്കേഷനാണ്, നല്ല മനോഹരമായിട്ടുള്ള വ്യൂ ആണ്. നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇത് ഈ സ്ഥലത്തിൽ നിന്നുള്ള ഒരു കാഴ്ചകളാണ്, ഈ സ്ഥലത്തിൻ്റെ മുകളിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. പക്ഷെ അതല്ല നമ്മുടെ സ്ഥലം. നമ്മുടെ സ്ഥലം ദാ ഈ കാണുന്നതാണ് നമ്മുടെ പത്ത് ഏക്കർ. ഇവിടെ നിന്നും താഴോട്ടാണ് ഈ ഒരു വസ്തു വരുന്നത്. ഇവിടെ നിന്നും താഴോട്ടും മുകളിലോട്ടുമായിട്ടാണ് ഈ ഒരു വസ്തു വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് എവിടെയാണ്?
കാശ് വരുന്ന വെമ്പായം നെടുമങ്ങാട് റോഡിൽ നിന്ന് തേക്കടയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ.
അപ്പോൾ ഇതും തേക്കട തന്നെയാണ് വരുന്നത്. വെമ്പായം നെടുമങ്ങാട് റോഡിൽ നിന്നും തേക്കട തേക്കടയിൽ നിന്നും വെമ്പായം നെടുമങ്ങാട് റോഡ് തേക്കടയിൽ നിന്നും ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ തന്നെയാണ് ഈ വസ്തുവും കൂടി ഉള്ളത്. അപ്പം വളരെ മനോഹരമായിട്ടുള്ളൊരു വസ്തു തന്നെന്ന് പറയാം. ഈ കാണുന്നതാണ് വസ്തു. അപ്പോൾ ഇതിൻ്റെ വഴിയൊക്കെ എങ്ങനെയാണ്?
വഴി റോഡിൽ നിന്ന് കട്ടർ ഇതിലെ റോഡ്.
അപ്പം വഴി അതായത് മെയിൻ റോഡിൽ നിന്നും തോ ഇതിൻ്റെ മുകളിൽ കാണുന്നതാണ്, ഇതിൻ്റെ തൊട്ട് മുകളിലാണ് മെയിൻ റോഡ് വരുന്നത്. അപ്പോൾ ഈ വസ്തുവിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. അപ്പോൾ ചെറുതായിട്ട് കാട് പിടിച്ചുകൊണ്ടാണ് നമുക്കത് ക്ലിയർ ആയിട്ട് മനസ്സിലാവാത്ത ഒരു വാഹനം വരുന്ന രീതിയിലുള്ള വഴിയാണ് ഈ വസ്തുവിനുള്ളത്. അതായത് മെയിൻ റോഡിൽ നിന്നും ഒരു രണ്ട് സ്റ്റെപ്പ് താഴോട്ടിറങ്ങുമ്പം തന്നെ ഈ ഒരു വസ്തുവായി. അതായത് മെയിൻ റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈ റോഡാണ്. അതായത് വെമ്പായം തേക്കട, വെമ്പായത്തു നിന്ന് നെടുമങ്ങാട് പോകുന്ന തേക്കടയിൽ നിന്നും മൂന്ന് കിലോമീറ്റർ മുമ്പോട്ട് വരുമ്പോൾ വെട്ടുപാറ എന്ന സ്ഥലത്ത് നിന്നും കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഈ വസ്തുവിലോട്ടുള്ള വഴിയായി. അപ്പം എന്നാലും അത്യാവശ്യം നല്ല വീതിയുള്ള വഴിയാണ്. അതുപോലെ മുകളിലത്തത് വലിയ റോഡാണ്, ടാർ റോഡാണ്. അപ്പോൾ ഈ മുപ്പത്തഞ്ച് എന്നുള്ള വില നെഗോഷ്യബിൾ ആണോ?
മുപ്പത്തഞ്ച് മാക്സിമം കുറയ്ക്കാം.
അപ്പോൾ മുപ്പത്തഞ്ച് എന്നുള്ളത് മാക്സിമം കുറച്ച് തന്നെ നിങ്ങൾക്ക് ഈ ഒരു വസ്തു വാങ്ങാം. അതുപോലെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചില്ലെങ്കിൽ ഒരു മടിയും വിചാരിക്കേണ്ട, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. കാരണം എപ്പോഴെങ്കിലും നിങ്ങൾക്കത് ഉപകാരപ്പെടാം. അതുപോലെ ഈ വീഡിയോ ഒക്കെ പരമാവധി വസ്തു വാങ്ങുവാൻ താല്പര്യമുള്ളവർക്കൊന്ന് അയച്ചു കൊടുക്കുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.